കാളികാവിലെ നരഭോജി കടുവയെ കണ്ടെത്തി. Kerala എസ്റ്റേറ്റിന് സമീപം മദാരി എസ്റ്റേറ്റിലാണ് കടുവയെ കണ്ടത്. 10 മീറ്റർ അകലെ വെച്ചാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കടുവയെ കണ്ടത്. ഇവരുടെ കൈവശം തോക്കുണ്ടായിരുന്നെങ്കിലും വെടിവെക്കാനായില്ല. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ നിലമ്പൂർ DFOയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് പരിശോധന നടത്തുകയാണ്. 4 സംഘമായി തിരിഞ്ഞാണ് ദൌത്യസംഘം കടുവയ്ക്കായി തെരച്ചിൽ നടത്തുന്നത്. കടുവയെ മയക്കുവെടി വെക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായെന്ന് വനംവകുപ്പ് പറഞ്ഞു. തിരച്ചിൽ നടപടികൾ പുരോഗമിക്കുന്നതിനിടെ വനംവകുപ്പ് മന്ത്രി AK Saseendran ഉദ്യോഗസ്ഥരുമായി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. കടുവയെ കണ്ടെത്താനായി പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ നിന്ന് 30 പുതിയ നിരീക്ഷണ ക്യാമറകൾ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ 50 ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. കടുവയുടെ സാന്നിധ്യം തിരിച്ചറിയുന്നതിനായി താപനില അറിയുന്ന തെർമൽ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങളും തിരച്ചിലിനായി ഉപയോഗിക്കുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങൾ ലഭ്യമാക്കുന്ന 10 ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്.
വന്നപ്പോ ആയോ, ഞാനേ ഓട്ടോറിക്ഷോട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ചെക്കൻ പാണ്ടിക്കാടത്തെ പന്തലത്തെ ചെക്കൻ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഇതിന്റെ മേലിന് സാധനം കണ്ടു, ഒരു 300 മീറ്റർ അകലിന്. അപ്പോൾ ഞാൻ ആ സാധനം കണ്ടു. ഞാൻ വോയിസ് ഇട്ട് ഇവിടുത്തെ നാട്ടുകാർക്ക് മൊത്തം നാട്ടുകാരുടെ ഗ്രൂപ്പിക്ക്. പിന്നെ ഞങ്ങളൊക്കെ പാടെ വന്നു, ഞാനും ഇവനും പിന്നെ വേറെ ആളും 10-50 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഫോറസ്റ്റുകാരും ഉണ്ടായിരുന്നു അല്ലേ? ഫോറസ്റ്റുകാരുണ്ടായിരുന്നു.
ഫോറസ്റ്റായിട്ട് വന്നു.
ആ, ഇനി ഇവൻ സംസാരിക്കും.
ഫോറസ്റ്റുകാരായിട്ടാണ് നമ്മൾ അതിന് മുമ്പിൽ വന്ന് ഒരു കാറും കൊണ്ട് നമ്മൾ മുന്നിൽ വന്നു. പിന്നെ ഫോറസ്റ്റുകാർക്കാണ് ഈ വഴി കാണിച്ചെടുത്ത്. അപ്പോൾ അവിടെ പിന്നെ എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്, ആളുകളെല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളുകളോട് പിന്നെ കാര്യം വന്നു. അപ്പോൾ ഞങ്ങൾ നേരിട്ട് കണ്ടു, 200 മീറ്റർ അകലത്തിൽ ഞങ്ങൾ നേരിട്ട് കണ്ടു. ഞങ്ങൾ നേരിട്ട് കണ്ടു. അപ്പോൾ അന്ന് പതുക്കെ ഇങ്ങനെ നടന്നിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരിട്ട് 200 മീറ്റർ അകലത്തിൽ ഞങ്ങൾ കണ്ടു.
E channel Kalikavu.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.